പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോയതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് ബൈജുവും കൂട്ടരും. പക്ഷേ ഇതേ സമയം അവരെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളും ഉണ്ടാകുന്നു. ബൈജു ആകെ കൺഫ്യൂഷനിലാവുകയാണ്. ഗംഗാപ്രസാദ് മരിച്ചു എന്ന് വരുത്തി തീർക്കുന്നതിന് ശ്രമങ്ങൾ ശക്തമാകുമ്പോഴാണ് ഒടുവിൽ കിരണ സത്യം മനസ്സിലാകുന്നത്. ഇവർ ഗംഗാപ്രസാദിനെ രക്ഷിച്ചു കഴിഞ്ഞു. മാത്രവുമല്ല, ഇപ്പോൾ ഈ നാടകമെല്ലാം കളിക്കുന്നതും അവന് വേണ്ടി തന്നെയാണ്. ഇത് മനസ്സിലാക്കുന്ന കിരൺ ഗംഗാപ്രസാദിനെ ജീവനോടെ പിടികൂടണം എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. കാര്യങ്ങൾ ബുദ്ധിപൂർവം നീക്കിയേ മതിയാകൂ, ഇല്ലെങ്കിൽ തിരിച്ചടിയാവുക തന്നെ ചെയ്യും. ഇതോടെ നീക്കങ്ങൾ ശക്തമാക്കുകയാണ്. വല വിരിച്ച് ഗംഗാപ്രസാദിന്റെ വരവിന് വേണ്ടി അവർ ഇരിക്കുന്നു. പ്രകാശനാകട്ടെ കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തതിനെ തുടർന്ന് അവനെ പിടികൂടുന്നതിന് വേണ്ടി പ്രകാശനും കളത്തിലിറങ്ങുകയാണ്. ഇതേ തുടർന്നാണ് പ്രകാശന്റെ മുന്നിൽ ഗംഗാപ്രസാദ് പെടുന്നത്. Do like, share and subscribe.